ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നമുക്കെതിരെ ഇന്ന് ശത്രു ആയുധമെടുത്ത് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങളും പീഡനങ്ങളും റേപ്പ് കേസുകളും ഒക്കെ, കുഞ്ഞു കുട്ടികളൊക്കെ മരണം നമ്മളെന്നും സോഷ്യൽ മീഡിയയിൽ വാർത്തയായിട്ട് ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കതിൽ നിന്നുമൊക്കെ എന്ത് നേട്ടമാണ് കിട്ടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ ന്യൂസ് കാണുമ്പോഴും അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ, സീരിയൽ കാണുമ്പോൾ നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്കതുകൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടിയിട്ടുള്ളത്? അതൊരു ചോദ്യചിഹ്നമാണ് കേട്ടോ. നമുക്ക് നേട്ടം കിട്ടുന്ന അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൊരു കാര്യം ചെയ്തിട്ടില്ലേ എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാവുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഫാമിലി പ്രോബ്ലംസ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, നമ്മുടെ ചുറ്റുവട്ടമൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് പോലും സുരക്ഷിതത്വമില്ലാത്തൊരു കാലഘട്ടം. നമുക്കറിയാം, ആദ്യ കാലഘട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് പല വ്യക്തികൾക്കും അറിയാവുന്നതാണല്ലേ. മനുഷ്യനെ ദൈവം തൻ്റെ ഛായയിലാണ് സൃഷ്ടിച്ചത്. എന്തിനാണ് ദൈവം തൻ്റെ ഛായ സൃഷ്ടിച്ചത്? ദൈവത്തെ പോലെ നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ദൈവഹിതത്തെ നിറവേറ്റാനും ഒക്കെയാണല്ലേ. ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളല്ല ദൈവമെന്നല്ല. ദൈവം തൻ്റെ മനുഷ്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ നമ്മളേറ്റവും അധികമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയാൽ നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവത്തെ വിളിച്ച് അല്ലെങ്കിൽ ആകാശത്തേക്ക് കൈ ഉയർത്തി കാണിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമോ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫാമിലി, ഒരു കുടുംബം, അവിടെ എപ്പോഴും നമുക്കറിയാം നമ്മുടെ ഫാമിലീസിൽ ഏറ്റവും കൂടുതൽ കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ, അമ്മായിയമ്മ മരുമകൾ ജീവിതത്തിലൊക്കെ കലഹങ്ങളുണ്ടാകുന്ന ഏറ്റവും ഉണ്ടാകുന്ന മരുമകളും അമ്മായിയമ്മയും തമ്മിലാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലാണ്. ഏറ്റവും അധികം എനിക്ക് തോന്നുന്നു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലൊരു ഫാമിലി എനിക്കറിയാം, എന്ത് ചെയ്താലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ആദ്യമൊക്കെ അമ്മായിയമ്മ മരുമകളുമായിട്ട് അതും ഇത് കുറ്റങ്ങളോ കുറവുകളൊക്കെ കണ്ടുപിടിച്ച് വളരെ സ്ട്രിക്റ്റായിട്ട് ഒരു സ്നേഹവും കാണിക്കാതെ അവരെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കും ഓരോ കാര്യങ്ങളിൽ. പിന്നീട് നമ്മുടെ പിടിവള്ളി വിട്ട് കഴിയുമ്പോൾ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിലും പതിയെ പതിയെ നമ്മൾ സൈലൻ്റ് ആവും. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ കേട്ട് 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 നമ്മൾ മടുത്ത് കഴിയുമ്പോൾ നമ്മളും തിരിയും. അതാവും നമ്മുടെ സാഹചര്യമാണ് അല്ലേ? നമ്മുടെ സാഹചര്യമാണ് നമ്മളെ കൊണ്ട്. അപ്പം നമ്മുടെ മൈൻഡിന് മനസ്സിനൊന്നും എപ്പോഴും താങ്ങാനുള്ള ശേഷി ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ഈ തിന്മയെ നമ്മൾ കുടുംബത്തിൽ നിന്ന് എടുത്ത് പുറത്ത് കളയണം.